കുട്ടികൾ പോളിംഗ് ബൂത്തിൽ. ഒറിജിനൽ വോട്ടിംഗ് രീതികൾ ആവിഷ്കരിച്ച് മാട്ടറ കാരിസ് യു പി സ്കൂളിൽ ലീഡർ തെരഞ്ഞെടുപ്പ് നടന്നു. പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത് പോലെ തന്നെ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് നടത്തി മാട്ടറ കാരിസ് U P school. Electronic voting മെഷീനും പോളിംഗ് ബൂത്തും ക്രമീകരിച്ചാണ് വോട്ടിംഗ് നടത്തിയത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം മുതൽ കുട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പഠിക്കാൻ സ്കൂൾ അവസരമൊരുക്കി. തുടക്കം മുതൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനായി ജനപ്രതിനിധിയാവാൻ തെരഞ്ഞെടുപ്പിനെ നേരിട്ട വാർഡ് മെമ്പർ സരുൺ തോമസും നേതൃത്വമായി വന്നപ്പോൾ ആവേശം കൂടി. വിജ്ഞാപനം വന്നയുടൻ കുട്ടികൾ ആവേശത്തോടെ സ്ഥാനാർത്ഥിയാകാൻ തയ്യാറായി. ലീഡർ, സെക്രട്ടറി പദവികൾക്കായി പതിനഞ്ചോളം കുട്ടികൾ സ്ഥാനാർത്ഥികളായി നോമിനേഷൻ നൽകി. പിന്താങ്ങിയവരോടൊപ്പം ഔദ്യോഗികമായി തന്നെ കുട്ടികൾ നോമിനേഷൻ നൽകി. തൊട്ടടുത്ത ദിവസം സൂക്ഷ്മ പരിശോധന കൂടി പൂർത്തീകരിച്ചതോടെ തെരഞ്ഞെടുപ്പ് ചിത്രമായി. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം ലീഡർ, സെക്രട്ടറി സ്ഥാനങ്ങൾക്കായി അഞ്ചു വീതം സ്ഥാനാർത്ഥികളായി. പോസ്റ്ററുകൾ ഒട്ടിച്ചും കൂട്ടമായി വോട്ട് തേടിയും സ്ഥാനാർത്ഥികൾ രംഗത്തെത്തി. അസംബ്ലി വിളിച്ച് മീറ്റ് the candidate programme നടന്നു. വാർഡ് മെമ്പർ സരുൺ തോമസ് തെരഞ്ഞെടുപ്പ് രീതികൾ കുട്ടികളെ പരിചയപ്പെടുത്തി. തുടർന്ന് സ്ഥാനാർത്ഥികൾ ഓരോരുത്തരായി വന്ന് സ്വയം പരിചയപ്പെടുത്തി. താൻ സ്കൂൾ ലീഡറായാൽ എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു പ്രസംഗം. കൂട്ടുകാരെ സ്നേഹിക്കും, അധ്യാപകരെയും പാചകത്തൊഴിലാളിയെയും കൂട്ടുകാരെയും ബഹുമാനിക്കും. ചെറിയ കുരുത്തക്കേടുകൾക്ക് ഒന്നും ടീച്ചർക്ക് പേരെഴുതി നൽകില്ല. വലിയ കുരുത്തക്കേട് കാണിച്ചാൽ പേര് നൽകും. സ്കൂൾ മുറ്റത്ത് മരങ്ങൾ നട്ടുപിടിപ്പിക്കും എന്നൊക്കെയായി നിരവധി തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ സ്ഥാനാർത്ഥികൾ വോട്ടർമാർക്ക് നൽകി. സ്ഥാനാർത്ഥികളുടെ ചിത്രവും തെരഞ്ഞെടുപ്പ് ചിഹ്നവും ഉൾപ്പെടുത്തി പോസ്റ്ററുകൾ സ്കൂളിൽ വിവിധ ഭാഗങ്ങളിൽ പതിപ്പിച്ചു. പിന്നെ പരക്കെ വോട്ട് ചോദ്യമായി. ആവേശം കൂടിയപ്പോൾ സ്കൂളിൽ വരുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാരോട് വരെ വോട്ട് ചോദിച്ച് സ്ഥാനാർത്ഥികൾ ഒരു പടി കൂടി ഉയർന്നു. തെരഞ്ഞെടുപ്പ് ദിനം വന്നതോടെ ക്ലാസ് റൂം പോളിംഗ് ബൂത്തായി മാറി. കയറി വരുന്നിടത്ത് ബൂത്ത് നമ്പർ ഒന്ന് എന്ന് രേഖപ്പെടുത്തിയ സ്റ്റിക്കർ പതിച്ചു. കുട്ടികളുടെ I D card voters I D കാർഡായി മാറ്റി. ബൂത്തിന് പുറത്ത് സ്പെഷ്യൽ പോലീസ് ഓഫീസറായി ഒരു കുട്ടി നിന്നു. ബൂത്തിനുള്ളിൽ പ്രിസൈഡിംഗ് ഓഫീസർ, മൂന്ന് പോളിംഗ് ഓഫീസർമാർ, സ്ഥാനാർത്ഥികളുടെ പോളിംഗ് ഏജന്റുമാർ എന്നിവർക്കായി പല ഭാഗത്തായി സീറ്റുകൾ ഒരുക്കി. ഒന്നാമത്തെ പോളിംഗ് ഓഫീസർ വോട്ടർ പട്ടികയുമായി I D card ഒത്തുനോക്കിയ ശേഷം രണ്ടാമത്തെ പോളിംഗ് ഓഫീസർ കുട്ടികളുടെ വിരലിൽ മഷി പുരട്ടി. മൂന്നാം ഓഫീസർമാരായിരുന്ന രണ്ടുപേര് ഓരോ സ്ഥാനത്തേക്ക് തയ്യാറാക്കിയ ഓരോ വോട്ടിംഗ് മെഷീനിലേക്കുള്ള കൺട്രോൾ ഏറ്റെടുത്തു. ആദ്യം മോക്ക് പോളിംഗ് നടന്നു. തുടർന്ന് കുട്ടികൾ വരികളായി നിന്ന് വോട്ട് ചെയ്തു. തൊണ്ണൂറ്റിയാറ് ശതമാനം വോട്ടിംഗ് നടന്നു. വോട്ടിംഗ് പൂർത്തിയായ ഉടൻ വോട്ടിംഗ് മെഷീന്റെ കൺട്രോൾ സിസ്റ്റത്തിൽ നിന്നും വോട്ടെണ്ണൽ നടന്നു. തുടർന്ന് ഫലപ്രഖ്യാപനം ഹെഡ്മിസ്ട്രസ് തങ്കമ്മ ഇ ജെ നിർവഹിച്ചു. സ്കൂൾ ലീഡറായി ആൽഫിൻ ജോസഫ് സിജോ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇതിനു പിന്നിൽ വോട്ടുകൾ നേടിയ പോൾ ജയ് പ്രവീൺ ഡെപ്യൂട്ടി ലീഡറായും ലിയ രാകേഷ് സെക്രട്ടറിയായും ആൻമരിയ സണ്ണി ജോയിന്റ് സെക്രട്ടറിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. തിരഞ്ഞെടുക്കപ്പെട്ടവർ സത്യപ്രതിജ്ഞ ചെയ്തതോടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തീകരിച്ചു. ഇരിക്കൂർ സ്കൂളിലെ അധ്യാപകനായ ഖലീൽ മാസ്റ്ററാണ് വോട്ടിംഗ് മെഷീൻ സൗകര്യം ഒരുക്കി നൽകിയത്. കുട്ടികളിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ അവബോധം സൃഷ്ടിക്കുന്നതിനായി നടത്തിയ പ്രവർത്തനം കുട്ടികൾ ഏറെ ആവേശത്തോടെയാണ് ഏറ്റെടുത്തത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് അധ്യാപകരായ അഞ്ജന സാഗർ, പ്രതീഷ്, ശ്രീഷ എന്നിവർ നേതൃത്വം നൽകി.